ഹലോ ഗായ്സ്, ഇന്ന് സ്വന്തം ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. അവൾ എൻ്റെ കൂടെ രാവിലെ നേരത്തെ എണീക്കും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഞങ്ങൾക്ക് കളിയാണ് മെയിൻ ഞങ്ങളുടെ പരിപാടി. എണീറ്റ് കുറച്ച് നേരം ഞങ്ങൾ കളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കും. മഴയായതുകൊണ്ട് കുറച്ച് നേരം പുറത്ത് വന്നിരുന്നു. അവൾക്ക് മഴ നല്ല ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയുണ്ട്, ഒരു റസ്കോ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റോ കഴിച്ചൊരു 10-15 മിനിറ്റ് അങ്ങനെ ഇരിക്കും. പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അവളങ്ങനെ ഇരിക്കും. ആകെ 5-6 പല്ല് വന്നിട്ടുണ്ട്. ആ പല്ലും വെച്ച് കുതിർത്തി കുതിർത്തി തീറ്റയാണ് മെയിൻ പരിപാടി. പിന്നെ ചേട്ടൻ പോകാനായ ചേട്ടൻ്റെ മേത്ത് കയറും. പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ കുറച്ച് പാടാണ്. ഡ്രസ്സ് മാറ്റിയാൽ അവൾക്ക് നന്നായിട്ടറിയാം പോകുമെന്ന്. അങ്ങനെ ഏട്ടനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കളി തന്നെ. ഞാനവിടെ കിച്ചണിൽ എന്തെങ്കിലും ചെയ്യണ സമയത്ത് മൂപ്പർ അവിടെ ഇരുന്ന് കളിച്ചോളും. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും അവളെയും കൊണ്ടില്ല. പിന്നെ അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുളിയുണ്ട്, ഫുഡ് കഴിക്കണം, ഉറങ്ങണം, അതൊക്കെയാണ് മെയിൻ പരിപാടി. പിന്നെ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് മേക്കപ്പ് ചെയ്യലാണ് ഒരു യുദ്ധം. ഇതൊക്കെ സമ്മതിക്കും, മുടി കെട്ടാനും ഒക്കെ സമ്മതിക്കും. പക്ഷേ എന്തെങ്കിലും ഒരു സാധനം കയ്യിൽ കൊടുത്താൽ പിന്നെ അത് മേടിച്ചാലുള്ള സാധനം ഞാൻ കേൾപ്പിച്ചായിരുന്നു നിങ്ങൾക്ക്. ഈ കേട്ട കരച്ചിലില്ലേ, വെറും ഉടായിപ്പാണ് ഗൈസ്, വെറും ഉടായിപ്പ്. ആ സാധനം കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലാണത്. എല്ലാ വിരുതും കയ്യിലുണ്ട്. മേക്കപ്പ് ചെയ്യുമ്പോഴേക്കും ഒരു വഴിയാവും. അങ്ങനെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആൾ ഓക്കെയാണ്, പിന്നെ സീനൊന്നുമില്ല. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ചുമ്മാ പുറത്തൊക്കെ വന്നിരുന്ന് പിന്നെ ഫുഡ് കഴിക്കാം. രാവിലെ തന്നെ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാ ഒരു റവ ഉപ്പുമാവ് ഉണ്ടാക്കി, അതാണ് അവൾക്ക് കൊടുത്തത്. അതൊക്കെ കഴിച്ച് നല്ലൊരു ഉറക്കം പാസ്സാക്കി ഇതാ എണീറ്റ് വന്നിരിക്കുക. പിന്നെ കളി തന്നെ, മോസ്റ്റ് ഓഫ് the time കളി തന്നെ ആയിരിക്കും. അവൾക്കിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, ഫുഡ് കഴിക്കുക, ഉറങ്ങുക, കളിക്കുക. പിന്നെ എൻ്റെ കൂടെ കിച്ചണിൽ വന്ന് എന്തെങ്കിലുമൊക്കെ സഹായിക്കും, അതാണ് മെയിൻ ഉപകാരം. ഞാൻ അടുക്കളയിൽ കയറി എൻ്റെ മേത്ത് വന്നിരിക്കും, പിന്നെ ഇറങ്ങി പോവുകയില്ല, വെറുതെ കളി അമ്മ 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 വിളിച്ച് വരും. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവൾ ഉറങ്ങി. പിന്നെ ഉറക്കം എണീറ്റപ്പോൾ കരച്ചിലായിരുന്നു, സങ്കടമായിരുന്നു. പിന്നെ ബിസ്ക്കറ്റ് പാപ്പയൊക്കെ കഴിച്ചു. പിന്നെ നല്ല വെയിൽ വന്നു. അങ്ങനെ കുറച്ച് നേരം വെയിലത്തൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ പറഞ്ഞു ഓക്കെ ശരി എന്നാൽ വൈകുന്നേരം ആയില്ലേ, നമുക്കൊന്ന് പുറത്ത് പോകാൻ പറഞ്ഞു. ഞാനും അവളും മേലൊക്കെ കഴുകി ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോകാൻ റെഡിയായി. രണ്ടാളും പച്ചയും പച്ചയൊക്കെ ഇട്ട് മാച്ചിങ് ആയിട്ടാണ് ഞങ്ങൾ പോവുള്ളൂ. എവിടെയെങ്കിലും പോകുമ്പോൾ കൂടുതലും ഞങ്ങൾ മാച്ചാവാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പച്ചയും പച്ചയൊക്കെ ഇട്ട് എടപ്പാളൊന്ന് ചുമ്മാ കറങ്ങിയിട്ട് വരാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയി പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ ചേട്ടൻ്റെ അടുത്ത് പോയി. ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം ഇരുന്ന് രാത്രിയായി, 8-9 മണിയായി തിരിച്ചു വരാൻ. കുറേ നേരം അവിടെ ഇരുന്ന് കളിച്ച് വണ്ടി കയറി അവൾ ഉറങ്ങും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വണ്ടി കയറി അങ്ങനെ ഉറങ്ങി ഇവിടെ എത്തിയപ്പോഴേക്കും നല്ല ഉറക്കം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.